തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ വലിയ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാതിരിക്കാൻ വമ്പൻ നീക്കവുമായി വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും. വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒന്നിക്കുന്നു. പണ്ട് നായാടി നായാടി മുതൽ നസ്രാണി വരെ എന്നൊരു മുദ്രാവാക്യം മുഴക്കി ഇരുവരും ഒന്നിച്ചിരുന്നു. ഇപ്പോൾ നായാടി മുതൽ മുമ്പ് നായാടി മുതൽ നമ്പൂതിരി വരെ എന്നായിരുന്നു ഇരുവരും ഉയർത്തിയ മുദ്രാവാക്യം. ഇപ്പോൾ നായാടി മുതൽ നസ്രാണി വരെ എന്നൊരു മുദ്രാവാക്യം ഒരുക്കിക്കൊണ്ട് ഒരു പൊതുവേദി സൃഷ്ടിക്കുകയാണ് ഇരുവരും ഇരുവരുടെയും ലക്ഷ്യം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പൊതുവേദി സൃഷ്ടിക്കാൻ ഇരുവരും ലക്ഷ്യമിടുന്നു. ഇതിലൂടെ ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് ഏകോപിപ്പിക്കുകയാണ് വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും തന്ത്രം. വി ഡി സതീശനെ വ്യക്തിപരമായി കടന്നാക്രമിച്ച് കോൺഗ്രസിനെ തകർക്കുക, ഇതാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും പയറ്റുന്ന പ്രധാന തന്ത്രങ്ങളിൽ ഒന്ന്. വി ഡി സതീശൻ ഈഴവ വിരുദ്ധനാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞു. ഈഴവ ഈഴവ വിരുദ്ധനായ വി ഡി സതീശനെ താൻ അംഗീകരിക്കുന്നില്ലെന്ന് പറയുന്ന വെള്ളാപ്പള്ളി അതേസമയം കോൺഗ്രസ് നേതാവും എം പിയുമായ കെ സുധാകരനെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഇത് കോൺഗ്രസിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാനുള്ള വെള്ളാപ്പള്ളി നടേശന്റെ തന്ത്രപരമായ നീക്കമാണ്. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും നായാടി മുതൽ നസ്രാണി വരെ എന്ന മുദ്രാവാക്യം മുഴക്കി ഒന്നിക്കുമ്പോൾ അത് അതിന് സി പി എമ്മിൻ്റെ മൗന അനുവാദവും ഉണ്ട്. വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തുമ്പോൾ സി പി എം അതിനെ അനുഭാവപൂർവ്വം നോക്കിക്കാണുന്ന അല്ലെങ്കിൽ മൗന അനുവാദം കൊടുക്കുന്ന ഒരു രീതിയാണ് കൈക്കൊള്ളുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളിയും നടേശനും ഇപ്പോൾ സുഹൃത്തുക്കളാണ്. എസ് എൻ ഡി പിയും എൻ എസ് എസും സി പി എമ്മിനോട് അടുത്ത് നിൽക്കുന്നു ഇപ്പോൾ. ഈ സാഹചര്യം ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണത്തിന് കാരണമാകുമെന്ന് തന്ത്രജ്ഞനായ പിണറായി വിജയന് നന്നായി അറിയാം. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട് കേരളത്തിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പൊതു ഇടം കണ്ടെത്താനാവാതെ സി പി എം വിഷമിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നായാടി മുതൽ നസ്രാണി വരെ എന്ന മുദ്രാവാക്യം മുഴക്കി വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒരുമിക്കുന്നത്. വൈകാതെ തന്നെ ഇരുവരും കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കോൺഗ്രസിൻ്റെ കോൺഗ്രസിലെ ഭൂരിപക്ഷ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇവരുടെ ഐക്യത്തിലൂടെ സാധിക്കും. അങ്ങനെ ഭിന്നിപ്പുണ്ടായി കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമായ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ശക്തമായ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ കണക്ക് വെച്ച് നോക്കിയാൽ എൺപത് സീറ്റ് കോൺഗ്രസിനും അൻപത്തിയെട്ട് സീറ്റ് എൽ ഡി എഫ് എൺപത് സീറ്റ് യു ഡി എഫിനും അൻപത്തിയെട്ട് സീറ്റ് എൽ ഡി എഫിനുമാണ്. അത് എൽ ഡി എഫ് ഒരു ഇരുപത് സീറ്റ് കൂടി നിലനിർത്തിയാൽ, ഇരുപത് സീറ്റ് പോലും വേണ്ട, നിലനിർത്തിയാൽ എൽ ഡി എഫിന് ഭരണം, തുടർ ഭരണം ലഭ്യമാകും. ബി ജെ പിക്ക് നിലവിലെ സ്ഥിതി അനുസരിച്ച് രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് പരിശോധിച്ചാൽ ലീഡ് ഉള്ളത്. എന്തായാലും വി ഡി സതീശനെ വ്യക്തിപരമായി കടന്നാക്രമിക്ക കടന്നാ കടന്നാക്രമിക്കുന്ന വെള്ളാപ്പള്ളിയുടെ നയത്തെ സുകുമാരൻ നായരും പിന്തുണയ്ക്കുന്നു. ഇങ്ങനെ ഇരുവരും ചേർന്ന് പുതിയ ഒരു പുതിയ ഒരു മുന്നേറ്റത്തിന് വേദി ഒരുക്കുകയാണ്. ഈ വേദി സി പി എം വളരെ കൗതുകത്തോടു കൂടി കാണുന്നു. സി പി എമ്മിൻ്റെ മൗന അനുവാദം ഈ വേദിക്ക് ഉണ്ട്. വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും മുമ്പ് നായാടി മുതൽ നമ്പൂതിരി വരെ എന്നൊരു മുദ്രാവാക്യം ഉയർത്തി ഒന്നിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും രണ്ട് വഴിക്ക് അടിച്ച് പിരിഞ്ഞു. എൻ എസ് എസ് ആസ്ഥാനത്തിലേക്ക് ഈ S N D P March നടത്തുന്ന സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. വി ഡി സതീശൻ കാണിക്കുന്ന രാഷ്ട്രീയപരമായ അബദ്ധങ്ങൾ അതിനെ അതിനെ വോട്ടാക്കി മാറ്റാൻ, അതിനെ സി പി എം അനുകൂല വോട്ടാക്കി മാറ്റാനാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ശ്രമിക്കുന്നത്. സി പി എമ്മുമായി ഇപ്പോൾ അടുത്ത ബന്ധമാണ് ഈ രണ്ട് സാമുദായിക നേതാക്കളും പുലർത്തുന്നത്. ഇവരുടെ പിന്തുണയുണ്ടായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടിയേറ്റത് ഇവർക്കും വലിയ ക്ഷീണമായി മാറി. അതുകൊണ്ടാണ് ഇരുവരും ഒരേ വേദിയിൽ ഒരുമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർക്കൊപ്പം ക്രൈസ്തവ സഭകളും കൂടി ചേരുമ്പോൾ യു ഡി എഫിന് അത് മാരകമായ തിരിച്ചടിയായിരിക്കും നൽകുക. സുനിൽ കനകോലുവിൻ്റെ തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ യു ഡി എഫ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കനകോലു പല തന്ത്രങ്ങളും മെനയുന്നുണ്ട് യു ഡി എഫിന് വേണ്ടി. പക്ഷേ ആ തന്ത്രങ്ങളൊക്കെ വിജയത്തിൽ എത്തിക്കണമെങ്കിൽ ഹിന്ദു സമുദായത്തിൻ്റെ വോട്ടുകൾ ഭൂരിഭാഗവും കോൺഗ്രസിന് വീഴണം. ആ വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് തട്ടിയെടുക്കാനാണ് വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും ലയന നീക്കം. ക്രൈസ്തവ വോട്ടുകളും ഭിന്നിപ്പിക്കാൻ ഇതിലൂടെ ഇരുവർക്കും സാധിക്കും. എന്തായാലും വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒരുമിക്കുന്നത് കോൺഗ്രസിൻ്റെ ചങ്കിടിപ്പ് കൂട്ടുന്നു. വി ഡി സതീശൻ വെള്ളാപ്പള്ളിക്കെതിരെയും സുകുമാരൻ നായർക്കെതിരെയും മുമ്പ് പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. വെള്ളാപ്പള്ളിയെ കടന്നാക്രമിക്കുന്ന രീതിയിലാണ് വി ഡി സതീശൻ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരുന്നത്.
ഈ സാഹചര്യത്തിലാണ് വെള്ളാപ്പള്ളി ശക്തമായ തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള കാർ വിവാദം, ഒരുമിച്ചുള്ള കാർ യാത്രയൊക്കെ കേരളത്തിൽ സംസാര വിഷയമാക്കാൻ കോൺഗ്രസ് ശ്രമി ശ്രമിച്ചതും ശ്രദ്ധേയം. വെള്ളാപ്പള്ളിയുടെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾക്കെതിരെ മുസ്ലിം ലീഗ് മുന്നോട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും കോൺഗ്രസ് അതിനെതിരെ രംഗത്ത് വന്നതും ശ്രദ്ധേയം. വെള്ളാപ്പള്ളിയുടെ മുസ്ലിം വിരുദ്ധ പ്രസ്താവന സി പി എമ്മിൻ്റെ മൗന അനുവാദത്തോടുകൂടി നടന്നതാണ് എന്ന് വേണം കരുതാൻ. കാരണം ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാൻ വെള്ളാപ്പള്ളിയിലൂടെ വെള്ളാപ്പള്ളിയെ അഴിച്ചു വിട്ടുകൊണ്ട് പിണറായി വിജയന് അഴിച്ചു വിട്ടുകൊണ്ട് പിണറായി വിജയൻ ശ്രമിക്കുന്നു. എന്തായാലും കോൺഗ്രസിൻ്റെ അടിത്തറ ഇളകും വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ക്രൈസ്തവ സഭകളും ഒരുമിച്ചാൽ. അത് സാധ്യമാക്കാനാണ് ഇരുവരും ശ്രമിക്കുന്നത്. വെള്ളാപ്പള്ളി എൽ ഡി എഫിനോടൊപ്പം ഉറച്ചു നിന്നിട്ടും കൊല്ലത്ത് കൊല്ലം കണക്ക് ഈഴവ സമുദായത്തിന് പ്രാധാന്യമുള്ള ജില്ലകളിൽ വലിയ തിരിച്ചടിയുണ്ടായത് വെള്ളാപ്പള്ളിക്ക് ക്ഷീണമായി മാറി. ആ തിരിച്ചടിയെ അതിജീവിക്കാനുള്ള തന്ത്രങ്ങളാണ് വെള്ളാപ്പള്ളിയിലൂടെയും സുകുമാരൻ നായരിലൂടെയും സി പി എം പയറ്റുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കേണ്ടതും ഹൈന്ദവ വോട്ടുകൾ തങ്ങളിലേക്ക് വരേണ്ടതും അനിവാര്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. മുസ്ലിം വോട്ടുകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലേക്ക് പോയത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല, ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നതും സി പി എം തിരിച്ചറിയുന്നു. അതിനെ അതിജീവിക്കാനുള്ള വലിയ ഒരു തന്ത്രമാണ് നായാടി മുതൽ നസ്രാണി വരെ.